ഹലോ ഗെയ്സ്, ഞാനിന്ന് രാവിലെ ജംഗ്ഷനിൽ പോയപ്പോൾ ഞാൻ അവിടെ വെച്ച് കണ്ടൊരു കാഴ്ചയാണിത്. ഞാൻ ജംഗ്ഷനിൽ പോയി കടയിൽ നിന്ന് ഒരു സാധനം മേടിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു കുട്ടി ഓടി എൻ്റെ അടുത്തേക്ക് വരുന്നു. ഞാൻ ആ കുട്ടി വരുന്നത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ആ ഭിക്ഷാടന മാഫിയയിൽപ്പെട്ട കുട്ടിയാണ്. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ റെക്കോർഡിങ്സ് ഓണാക്കി. കുട്ടിയുമായിട്ടുള്ള എൻ്റെ സംഭാഷണം കേട്ട് നോക്കൂ.
ആ, എന്തിനാ എന്തിനാ പൈസ?
പൈസ.
ഏ, എന്തിനാ പൈസ?
പൈസ.
കഴിക്കാനാ? അച്ഛനും അമ്മ എവിടെ? ഏ, എവിടാ അച്ഛനമ്മ എവിടെ മോളുടെ? ഏ, എവിടെ അച്ഛനമ്മ? അവിടെ. പേരെന്താ? പേരെന്താ?
രശ്മി.
എത്രയിലാ പഠിക്കണ? മൂന്നിലാ? ക്ലാസ്സില്ലേ? സ്കൂളിൽ പോണില്ലേ?
ഉമ്യാവും.
ഏ,
ഹൈസ്കൂൾ പൊട്ടിച്ച് വേറെ സ്കൂൾ കെട്ടാൻ.
സ്കൂൾ പൂട്ടിയെന്നാ? ഇപ്പം ഇവിടെയൊക്കെ സ്കൂളിൽ ക്ലാസ് ഉണ്ടല്ലോ.
അവിടെ സ്കൂൾ പൊട്ടിച്ച് വേറെ സ്കൂൾ കെട്ടാൻ.
ഇനി എപ്പോഴാ തുറക്കുക സ്കൂള്?
20 മണി.
20?
10 മണിക്ക്.
10 മണിക്കാ? അല്ലേ, സ്കൂൾ എപ്പോഴാ തുറക്കാന്ന്?
10 മണി.
10 മണി. ശരിയെന്നാ.
കുട്ടിയോട് ഞാൻ ആ കുട്ടിയുടെ അച്ഛനമ്മ എവിടെ എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞത് അവിടെ അവിടെ എന്ന് പറഞ്ഞാണ് ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ അതൊരു നാലും കൂടിയ ഒരു ജംഗ്ഷനാണ്. ആ സ്ഥലത്ത് ആ ടൗണിൽ ഇങ്ങനത്തെ കുറച്ച് കുട്ടികൾ ആ ജംഗ്ഷനിൽ ഇങ്ങനത്തെ ഒരു അഞ്ചോ ആറോ എണ്ണം കറക്റ്റായിട്ട് അറിയില്ല, പലപ്പോഴായിട്ട് അതിൽ പോയപ്പോൾ കാണാറുണ്ട്. അപ്പോൾ ആ കുട്ടി ആദ്യം തന്നെ ഓടി വന്നിട്ട് കുട്ടികളാണ് വന്ന് ചോദിക്കുന്നത്. അതിൽ മൂന്നിലും നാലിലും അഞ്ചിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ആണ് വന്ന് ചോദിക്കുന്നത്. പൈസ പൈസ എന്നാണ് ചോദിക്കുന്നത്, പൈസ ചോദിക്കുന്നത്. അപ്പോൾ ആ കുട്ടി സ്കൂളിൽ പോകണില്ലേന്ന് ഞാൻ ചോദിച്ചപ്പോൾ ആ കുട്ടി പറയുന്നത് സ്കൂൾ 20 മണി 10 മണിയാകുമ്പോൾ തുറക്കുകയുള്ളൂ, 10 മണിക്കാണ് സ്കൂളിൽ പോണത്. പക്ഷേ ആ കുട്ടി ഇപ്പോൾ ഞാൻ ആ ടൈമിൽ കുട്ടീനെ കാണുന്ന ടൈമിൽ 9:45. ആ സമയത്ത് സ്കൂളിൽ പോകാനുള്ള യാതൊരുവിധ ഡ്രസ്സിങ്ങും ആ കുട്ടിക്കില്ല. നോർത്തിലുള്ള കുട്ടിയാണ് അത്. ഇത് ആ കുട്ടിയെ വീട്ടുകാർ അല്ലെങ്കിൽ ഈ കുട്ടിയെ മാത്രമല്ല, ഈ കുട്ടികളെ വീട്ടുകാർ ഭിക്ഷാടനം നടത്തുന്നതാണോ അല്ലെങ്കിൽ ഭിക്ഷാടന മാഫിയക്കാർ ഭിക്ഷാടനം നടത്തുന്നതാണോ ഇതൊന്നും അറിയാൻ പാടില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു കുട്ടികളെ വെച്ച് ഇങ്ങനൊരു ലൊക്കേഷനിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.